കോൺഗ്രസ് നേതാക്കളായ മുൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു, മുൻ മുഖ്യമന്ത്രി ലീഡർ കെ കരുണാകരൻ, പാർലമെന്റ് പ്രതിപക്ഷ നേതാവായിരുന്ന സി എം സ്റ്റീഫൻ എന്നിവരെ ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ചന്ദ്രപ്പുര ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഗ്രാമപഞ്ചായത്ത് അംഗം സണ്ണി പൈനാടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇച്ഛാശക്തിയെ മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാനുള്ള ആ ഒരു രാഷ്ട്രീയ ബോധം, അതായത് ജനങ്ങളിൽ രാഷ്ട്രീയം എന്നുള്ളത് ഒരു ജനങ്ങളുടെ ഉപകാരപ്രദമായ ഒരു രീതിയിലേക്ക് വരണം എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി നമ്മൾ നമ്മളോട് പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു.
ഫോറം രക്ഷാധികാരി കെ സോമശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ലീഡർ കെ കരുണാകരന്റെ പേരിടണമെന്ന് സമ്മേളനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ദേവസി മാടൻ, കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിമാരായ ഡേവിഡ് മണവാളൻ, സരിത സുനിൽ ഇളയിടത്ത്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷൈബി പാപ്പച്ചൻ, ജോയ് അറക്കൽ, യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ Alex Andrew, Dinu George, I N T U C മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ വി ആന്റണി, നേതാക്കളായ വർഗീസ് കരിങ്ങീൻ, ബൈജു കൈതാരത്ത്, ഇ എം സെബാസ്റ്റ്യൻ, ബൈജു കൊളാട്ടുകുടി, ഡേവിഡ് ചൂരമന, വിൽസൺ വർഗീസ്, ഷാജൻ മണവാളൻ, പൗലോസ് കീർത്തറ, ഇടിയപ്പൻ മൂടരിപ്പടി, സോമൻ വാഴ്വേലിൽ, ഷൈജു പുതിയെടുത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Kochi.